കടയ്ക്കലിൽ നിന്നും ബൈക്ക് മോഷണം നടത്തി കടന്നു കളഞ്ഞ പ്രതി അപകടത്തിൽപ്പെട്ടു. കിളിമാനൂർ പോലീസ് സ്റ്റേഷന് സമീപമാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. പ്രദേശവാസികളും പോലീസും എത്തി പരിശോധന നടത്തുമ്പോഴാണ് ബൈക്ക് കടയ്ക്കലിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തിയത്. ചടയമംഗലം മലപേരൂർ സ്വദേശിയായ വിനീഷാണ് ബൈക്ക് മോഷണം നടത്തിയത്. ഈ ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി മോഷണക്കേസിലെ പ്രതിയാണ് വിനീഷ്. ഇന്ന് ഉച്ചയ്ക്ക് 12:45-ഓടെ മുരുക്കുമൺ സ്വദേശി സൈഫ് കടയ്ക്കൽ പഞ്ചായത്തിന്റെ പാർക്കിങ്ങിൽ വാഹനം വെച്ച് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പോയി മടങ്ങിയെത്തുമ്പോൾ ബൈക്ക് കാണാനില്ല. തുടർന്ന് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. പോലീസ് CCTVയുടെ സഹായത്തോടെ പരിശോധന നടത്തുമ്പോൾ വിനീഷാണ് ബൈക്ക് മോഷണം നടത്തിയതെന്ന് കണ്ടെത്തി. തുടർന്നാണ് വിനീഷിനെ ബൈക്ക് ആക്സിഡന്റിൽ പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തുന്നത്. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ വിനീഷിനെ എത്തിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലവിൽ വിനീഷ് കടയ്ക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. വിനീഷിന്റെ പരിക്ക് ഗുരുതരമല്ല.
ഒന്ന് പോകാൻ സമ്മതിക്കുമോ? ഒന്ന് ഇദ്ദേഹത്ത് വാപ്പ് ചെയ്യുമോ ഇത്?
ഇപ്പൊ പോ, ഇപ്പൊ പോ.